പരകായ പ്രവേശത്തിലേക്ക് ലാലേട്ടൻ. L three sixty എന്ന സിനിമയുടെ ഷെഡ്യൂൾ ബ്രേക്ക് ആയിരിക്കുകയാണ്. അതിന് ഒരു ഗ്ലിംസി കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അത് കണ്ടപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നു, ഈ സിനിമ നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ലാലേട്ടനിൽ നിന്ന് എന്ത് എക്സ്പെക്റ്റ് ചെയ്യുന്നു ആ തരത്തിലുള്ള ഒരു സിനിമ. സാധാരണക്കാരനായി വരുന്ന ലാലേട്ടൻ, അത് ഒരുപാട് നാളുകളായി നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് സാധാരണക്കാരൻ്റെ വേഷം മലയാളത്തിൽ ലാലേട്ടൻ ചെയ്യുമ്പോൾ അതിനൊരു മാറ്റ് വേറൊന്ന് തന്നെയാണെന്ന് പറയാം. ഇപ്പോൾ L three sixty എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഷെഡ്യൂളായിരിക്കുന്നു. ഫസ്റ്റ് ഷെഡ്യൂൾ ബ്രേക്ക് എടുത്തിരിക്കുന്നു. അതിൽ നിന്ന് പരകായ പ്രവേശത്തിലേക്ക് കയറാൻ പോവുകയാണ് മറ്റൊരു സിനിമയിലേക്ക്. അവിടുന്ന് നേരെ തിരിച്ച് വീണ്ടും L three സിക്സ്റ്റിയിലേക്ക് ലാലേട്ടൻ എത്തും എന്നുള്ളതാണ്. എത്താൻ പോകുന്നത് വേറെ ഒന്നുമല്ല, എമ്പുരാനിലേക്കാണ് എന്നുള്ളതാണ്. പല രാജ്യങ്ങളിലാണ് സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത്. നമുക്കറിയാം, എമ്പുരാൻ എന്ന സിനിമ അതിഗംഭീരമായിട്ട് തന്നെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ്. ഇതിനു മുമ്പ് ഇറങ്ങിയ ലൂസിഫർ എന്ന സിനിമ, ലൂസിഫർ എന്ന സിനിമ ഉണ്ടാക്കിയ ഓളം നമുക്കറിയാം. അതിൻ്റെ രണ്ടാം പാർട്ടായിട്ട് ഈ ഒരു സിനിമ വരുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള, ഏറ്റവും മികച്ചു നിൽക്കാൻ പോകുന്ന, ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സിനിമ കൂടി വരാൻ പോകുന്നു എന്നുള്ളതാണ് എമ്പുരാൻ. എമ്പുരാൻ കൊണ്ട് മാത്രം നിൽക്കുന്നില്ല, അത് വീണ്ടും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. മൂന്നാമത്തെ പാർട്ടുമുണ്ട് എന്നുള്ളത് തന്നെയാണ് മുരളി ഗോപിയിൽ നിന്ന് കിട്ടാൻ പോകുന്ന കിട്ടുന്ന ഒരു അഭിപ്രായവും. എന്തായാലും ഈ ഒരു സിനിമ നമുക്കറിയാം, ഇതിനു മുമ്പ് ഇറങ്ങിയ ലൂസിഫർ എന്ന സിനിമ അമ്മാതിരി മലയാള സിനിമയെ പിടിച്ചു കുലുക്കിയ ഒരു സിനിമ തന്നെയായിരുന്നു. വീണ്ടും എമ്പുരാനിലേക്ക് ലാലേട്ടനെത്തുമ്പോൾ അത് ഒന്നിലും നമുക്ക് കുറവ് പ്രതീക്ഷിക്കാനില്ല. വമ്പൻ ബഡ്ജറ്റിൽ വരുന്നു, മലയാള ഫിലിം ഇൻഡസ്ട്രിയെ പിടിച്ചു കുലുക്കുന്ന സിനിമ തന്നെയായിരിക്കും എന്നുള്ളതാണ്. L three സിക്സ്റ്റിയിൽ നിന്നുള്ള ഒരു സാധാരണക്കാരിൽ നിന്ന് എബ്രഹാം ഖുറേഷിയിലേക്ക് പോകുമ്പോൾ അത് വേറെ, അതിൽ തന്നെ സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് വീണ്ടും കാണുമ്പോൾ മൂന്ന് ക്യാരക്ടറിലേക്ക് മിന്നി മാറുന്ന ലാലേട്ടനെ നമുക്ക് കാണാം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും L three sixty എന്ന സിനിമ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. വലിയ താമസമില്ലാതെ നമ്മുടെ തിയേറ്ററുകളിലേക്ക് വരുന്ന സിനിമ തന്നെയാണ്. പേര് ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല, അതിൻ്റെ മറ്റൊരു അനൗൺസ്മെൻറ്റും കാര്യങ്ങളുമായിട്ടൊക്കെ വരും. എന്തായാലും ആ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഒപ്പം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സിനിമയ്ക്കും വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത്? കമൻസിലൂടെ ഒന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. LAL SALAM.